നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മളിന്ന് കല്യാണത്തിന് പോവാണ്. അഞ്ചരയുടെ കല്യാണത്തിന് പോകാനുള്ള ഒരുക്കം ഒരുങ്ങിയിട്ടുണ്ട്. ചെറുതായിട്ട് ഒന്ന് പിരികം ത്രെഡ് ചെയ്യണം. ശ്രുതിക്ക് മേക്കപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഓടിപ്പോയി പിരികം ത്രെഡ് ചെയ്തിട്ടില്ല. ഇത് Sruthi പുതിയ എടുത്ത സാരിയാണ്. ശ്രുതിക്ക് ഇഷ്ടപ്പെട്ട കളറാണ് പിസ്ത പച്ച. അപ്പോൾ ആ ഒരു ലൈറ്റ് പച്ചയിലാണ് സാരി എടുത്തേക്കണത്. ഞാൻ ഇന്നലെ രാത്രി ഞങ്ങൾ പോയിട്ട് ഷർട്ട് എടുക്കുകയാണ് ചെയ്തത്. എനിക്ക് വേണ്ടി ഈ മാച്ചിങ് കളറിൽ ഷർട്ട് വേണമെന്നിട്ട് Sruthi എനിക്ക് വയനാട്ടിൽ നിന്ന് എടുത്തായിരുന്നു. പക്ഷേ ആ ഷർട്ട് എനിക്ക് പാകമായില്ല, ചെറുതായിപ്പോയി. അവസാനം ഞങ്ങൾ ഇന്ന് പോയിട്ട് പുതിയ ഷർട്ടൊക്കെ വാങ്ങിച്ച്. ആ ആ അടിപൊളി.
ഞാൻ അറിഞ്ഞില്ല.
ആദ്യം തടിച്ചല്ല, Sruthi എടുത്ത സൈസ് തെറ്റിപ്പോയതാ. ഓ പിന്നെ എന്നെ എപ്പോഴും ഞാൻ തടിച്ചുകൊണ്ടിരിക്കുന്നത് തടിച്ചുകൊണ്ടിരിക്കുന്ന കുറ്റം പറയും. തേങ്ങയുടെ മീൻ പരിപാടി ഇതൊക്കെയാണ്. ലിഫ്റ്റ് ഇവിടെ മാത്രം ലിഫ്റ്റ് ഉള്ളൂ ഗൈസ്. രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി വന്നിട്ട് അടുത്ത ഒരു സ്റ്റെപ്പ് ഇറങ്ങാൻ വേണ്ടിയാണ് ലിഫ്റ്റ് വെച്ചേക്കണത്. അത് വേറെ സീൻ. ശ്രുതിനെ കിളവന്മാരൊക്കെ വായ നോക്കുന്നുണ്ട് ഗൈസ്. അതാണ് വേറെ സീൻ. അതിന്റെ ചെറിയൊരു ദേഷ്യ ശ്രുതിക്കുണ്ട്. അപ്പച്ചന്മാരൊക്കെ വായ നോക്കുന്നതൊക്കെ കൊണ്ട് ഇതാക്കുന്നു. പോവുക. അതാണ് ഇത്. അങ്ങനെ ശ്രുതിക്ക് ത്രെഡ് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. Sruthi ത്രെഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ത്രെഡ് ചെയ്തിട്ടാണ് നമുക്ക് മേക്കപ്പ് ചെയ്യാൻ. Sruthi ഇപ്പോഴും പുട്ടിയിട്ടിട്ടില്ല. വീട്ടിൽ റൂമിൽ പോയിട്ടാണ് പുട്ടിയിടാനായിട്ട്. ഇനി ത്രെഡ് ചെയ്ത് തീരട്ടെ. ദൈവമേ, ഇവിടെയൊക്കെ നല്ല ബ്ലോക്കാണ്. ഈ ബ്ലോക്കിൽ തേങ്ങ ഒരുങ്ങി ഫാസ്റ്റായിട്ട് തീർത്താൽ മാത്രമേ ഓടാൻ പറ്റുള്ളൂ. തേങ്ങ ഫാസ്റ്റായിട്ട് തീർക്കണോട്ടാ, അല്ലെങ്കിൽ ബ്ലോക്ക് തീർന്ന് കല്യാണത്തിനും കല്യാണം താഴെയിട്ട് തീരും. ആണ് അവസ്ഥ. നല്ല ബ്ലോക്കാണല്ലോ തിരുവനന്തപുരം. എല്ലായിടത്തും ബ്ലോക്കാണല്ലേ? അപ്പൊ Kerala ത്തിൽ എല്ലായിടത്തും ബ്ലോക്ക് തന്നെ. ഞാൻ പക്ഷെ കൊച്ചി മാത്രം ഒന്ന് വെച്ച് നമ്മൾ പിരികൊക്കെ എടുത്ത് റൂമിൽ വന്നു. സംഭവം സത്യം പറഞ്ഞാൽ പിരികം ത്രെഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ പിരികം പറിച്ചെടുക്കാന്ന സംഭവം ഞാൻ ഇപ്പോഴാണ് അറിയണത്. ഇത്ര ദിവസം ഞാൻ വിചാരിച്ചിരുന്നത് പിരികം ത്രെഡ് ത്രെഡ് എന്ന് പറയുമ്പോൾ മേക്കപ്പ് ചെയ്യുമ്പോൾ ചെയ്യുന്ന പോലെ പുട്ടിയിടുന്ന പോലെ നമ്മളെ എന്താണെന്ന് വെച്ച് അതിൻ്റെ പേരെന്താ മസ്കാര അതൊക്കെ വരച്ച് സെറ്റാക്കി എടുക്കൂലേ, അതാണ് ഞാൻ വിചാരിച്ചിരിക്കുന്നത്. സംഭവം പറിച്ചെടുക്കാന്ന് ഇപ്പോഴാണ് അറിയണത്. അല്ലേ നിശു? ഞാൻ ഇന്ന് കാണുമ്പോഴാണ് ഞാൻ ഇന്നാ നേരിട്ട് കാണുന്നത് പിരികം ത്രെഡ് ചെയ്യണത്. ആദ്യമായിട്ടാണ് ഞാൻ അത് കയറുന്നത്. അല്ല, ഞാൻ അതിനുമുമ്പ് എന്നെ പലരും കയറാൻ വേണ്ടി ഞാൻ കയറാൻ കയറാൻ പുറത്ത് നിന്നിട്ടുള്ളൂ. പെണ്ണുങ്ങൾ കുറേ ഉണ്ടായിട്ട് അല്ലേ Sruthi? ഇന്ന് പോയപ്പോൾ പിന്നെ ശ്രുതിയാണ് ഫസ്റ്റത്തെ കസ്റ്റമർ. അതുകൊണ്ട് വേറെ ലേഡീസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ അകത്ത് കയറിയത്. അല്ലെങ്കിൽ ഞാൻ കയറില്ലായിരുന്നു, ഞാൻ പുറത്ത് നിൽക്കുള്ളൂ. ഞാൻ ഇച്ചിരി ഡീസൻസി കീപ്പ് ചെയ്യുന്ന ആളാണ് കേസ്. നമ്മൾ രണ്ടുപേരും അടിപൊളിയായിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. ഓക്കെ അല്ലേ കേസ്? ലുക്കല്ലേ, സെറ്റായില്ലേ? ഇനി ലുക്കില്ല പറയുന്നത്. അതുകൊണ്ട് ഞാൻ കഷ്ടപ്പെട്ട് ഒരുങ്ങിയിട്ടുണ്ട്.
അതെ, ഇതിന്റെ ഫുൾ ലുക്ക് ഞാൻ ഇപ്പം കാണിച്ചില്ല. എങ്ങനെയുണ്ട് ഗൈസ്, കൊള്ളാമോ?
താഴത്തുമുണ്ട് അടിപൊളിയല്ലേ?
അതാണ് മുണ്ട് ഇങ്ങനെ സാരിയും അതുപോലെ തന്നെ അടിപൊളിയായിട്ട് രണ്ടുപേരും മാച്ചായിട്ട് ഫസ്റ്റ് ടൈം ആണല്ലേ?
ആ ഫസ്റ്റ് ടൈം മുണ്ട് ഷർട്ട് മാച്ച് ചെയ്യുന്നത്.
അപ്പം നമുക്ക് പോകാം. ഫസ്റ്റ് ടൈമാണ് നമ്മൾ മാച്ചിങ് മാച്ചിങ് ആയിട്ട് ഡ്രസ്സ് സാരി ഷർട്ടായിട്ട്.
സാരിയും ഷർട്ടും ഇടണം. സാധാരണ നമ്മൾ സാരി വേറെ കളറും എൻ്റെ ഷർട്ട് വേറെ ആയിരിക്കും.
It's my ഡ്രീം. ഞാൻ എപ്പോഴും ആർജൻ്റെ അടുത്ത് പറയുന്നൊരു കാര്യമായിരുന്നു.
എപ്പോഴും ഒരേപോലെ ഡ്രസ്സ് നോക്കാൻ ആഗ്രഹിക്കുന്നത്.
അതെ, അപ്പം
അത് ഇന്ന് ചേട്ടനായിട്ട് പക്ഷെ അത്രയായിട്ട് പെർഫെക്റ്റ് ആയിട്ട് കളറല്ല, ഒരു ചെറിയ ആയിട്ടുണ്ട് പക്ഷെ എന്നാലും
ചെറുതായിട്ട് എനിക്കൊന്ന് എൻ്റെ ബ്ലൗസും ഇതും തമ്മിൽ അത് അത് ഇതും ചെറിയൊരു ടൈറ്റ് പെട്ടെന്ന് തയ്പ്പിച്ചതുകൊണ്ട് ചെറിയൊരു ലൂസാണ്.
ടൈറ്റല്ല, വെറുതെ പിടിച്ചു ലൂസാണ്.
എന്നാലും കുഴപ്പമില്ല, നമുക്ക് കല്യാണത്തിന് പോവാം ഗൈസ്. പോവാം.
കാരണം നമുക്ക് ഓട്ടോറിക്ഷ ഓടി പിടിക്കാനുള്ള
അതെ, എല്ലാത്തിനും അഞ്ചനയ്ക്കാണ് thank you so much. അവൾ റൂം എടുത്തതിലും എല്ലാ കാര്യങ്ങളും അവൾ പക്കയായിട്ട് ചെയ്തിട്ടുണ്ട്.
അതാണ്.
അപ്പം സാഹചര്യം അനുസരിച്ച് വളരെ നന്ദി.
അത് അഞ്ജന അത്ര റിച്ച് ആയിട്ടുള്ള ആളൊന്നുമില്ല കേസ്, നമ്മളെപ്പോലെ ഒരു സാധാരണ ഫാമിലിയാണ്.
അതാണ് നമ്മളെ പോലെ സാധാരണ വളരെ മിഡിൽ ക്ലാസ്സിൽ മിഡിൽ ക്ലാസ് എന്ന് പറയാൻ പറ്റൂല, നമ്മളെ പോലെ തന്നെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്.
താഴെ നമ്മളെപ്പോലെ നമ്മളെപ്പോലെ
പക്ഷെ അവള്
പക്ഷെ എന്നാലും നമുക്ക് വേണ്ടി ഒരുപാട് കാലം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
അതെ ശരിക്കും പറഞ്ഞാൽ നമ്മളെ അനിയത്തി കുട്ടിയാണ്.
അതിന് ഒരുപാട് thanks ആണ്, thanks to അതാണ്.
നമ്മള് നമ്മളെന്നെ ഒത്തിരി ഇളയതാണ്.
എന്തായാലും
പക്ഷെ എന്നാലും അവള് ഇല്ല, അവൾക്ക് ഇരുപത്തി മൂന്നല്ലേ ഇരുപത്തഞ്ച്, എന്നാലും അഞ്ചു വയസ്സിന് മുപ്പത് വയസ്സായില്ലേ?
ഒത്തിരി അല്ല, രണ്ട് മൂന്ന് വയസ്സ്, ഇരുപത്തഞ്ച്, ആ മൂന്ന് വയസ്സ്. ആ
ആ അഞ്ചു വയസ്സിന് ഡിഫറെന്റ് ഉണ്ട്.
ആ അപ്പൊ
എന്നാലും അവള് അവളുടെ പക്വതയ്ക്ക് അനുസരിച്ച് കുറച്ചും കൂടി നന്നായിട്ട് അവള് ടേക്ക് കെയർ ചെയ്തു.
നമ്മളെ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ട്, എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. എന്തായാലും thank you so much Anjana.
So thank you. അവള് വെയിറ്റ് ചെയ്യുന്നുണ്ടാവും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പത്ത് മണിക്ക് ചെല്ലാൻ പറഞ്ഞാണ്. അപ്പം എന്തായാലും പോകാം. നമ്മൾ ഓട്ടോ വന്നിട്ടില്ല, താമസിച്ചിട്ടാണ് പറഞ്ഞത്. അവര് കല്യാണ വീട്ടിൽ എന്തോ പരിപാടി ഉണ്ടെന്ന് പുള്ളി പറഞ്ഞു, അതുകൊണ്ടാണ്.
അതാണ് ആ ഓട്ടോകളൊക്കെ അവർ അറേഞ്ച് ചെയ്തേക്കണം നമുക്ക്.
അപ്പം എന്തായാലും നമുക്ക് ഇറങ്ങി നിൽക്കാം. അതെ പോവാം. അപ്പൊ ഗൈസ് നമ്മളെ കൂടാൻ വേണ്ടി മാമൻ വന്ന് നമ്മൾ ഓട്ടോയിൽ ഇങ്ങനെ പോവുകയാണ് ഗൈസ്. ഇനി പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ പറയാം. അങ്ങനെ ഫൈനലി നമ്മൾ കല്യാണ മണ്ഡപത്തിലെത്തി. ഇതാണ് ഗൈസ് നമ്മുടെ കല്യാണ മണ്ഡപം. ഇവിടെ welcome drink ഉണ്ട്. ഇതിൽ ചേച്ചിമാര് കുടിച്ചോണ്ടിരിക്കുകയാണ്. Welcome drink പറഞ്ഞിട്ട് എന്തായാലും പോയിട്ട് വരാം. അഞ്ജന വന്നിട്ടുണ്ടാവില്ല, എന്തായാലും പോവാം. ഇതാണ് നമ്മുടെ അഞ്ജന സനീഷ്. പക്ഷെ ഇന്നലെ കല്യാണം ഇവിടെ നേരെ തിരിച്ചാണ് കേട്ടോ, അല്ലേ? ഇവിടെ ചെറുക്കൻ വന്നിട്ട് വൈകിട്ട് പെണ്ണിനക്ക് പുടവയെല്ലാം കൊണ്ടുവന്ന് കൊടുത്തിട്ടാണ് പോകുന്നത്. നമ്മളവിടെ നേരെ തിരിച്ചാണ്, പെണ്ണിന്റെ നാത്തൂനും അങ്ങനെ ആരെങ്കിലുമൊക്കെ വരത്തുള്ളൂ. ഇവിടെ നേരെ തിരിച്ചാണ്.
പെണ്ണിനല്ലേ ചെറുക്കൻ്റെ നാട്ടിലാണ്
ആ അതാണ് ചെറുക്കൻ്റെ നാത്തൂനും. ഇവിടെ എല്ലാം നേരെ തല തിരിച്ചാണ്. തിരുവനന്തപുരത്ത് നേരെ നാത്തൂനോ പെങ്ങളുടെ ആരെങ്കിലുമൊക്കെ വരും. ചെക്കൻ്റെ ഇവിടെ നേരെ തിരിച്ച് ചെക്കനാണ് വരുന്നത്. പെണ്ണിന് സർപ്രൈസ്, അമ്മായിയമ്മയും നാത്തൂനൊക്കെയാണ് സർപ്രൈസ്. എന്താ നമുക്ക് welcome drink വിളിക്കാം. ആദ്യം ഇവിടെ വീഡിയോ എടുത്ത് തകർക്കുകയാണ്. ആ ചെറിയ മുണ്ടും പൊക്കി നിൽക്കണം അപ്പച്ചന്മാരെ പോലെ. എനിക്ക് ഇഷ്ടമല്ല ഇങ്ങനെ മുണ്ട് പൊക്ക താ തീർന്നു. അപ്പൊ ഉടനെ ആ അപ്പച്ചനെ വെച്ച്
സാരി മടക്കി കുത്തിക്കോ.
പാടാണ്. ഞാൻ ഉടനെ ആ അപ്പച്ചനെ വെച്ച് കമ്പയർ ചെയ്തിരിക്കുന്നു കേസ്. അപ്പൊ ഓരോരുത്തരായിട്ട് വന്ന് അഞ്ജനതോ അഞ്ജനയാണോ? അല്ല അല്ല, അഞ്ചു ചേച്ചി അഞ്ചു ചേച്ചി വന്ന് അഞ്ചു ചേച്ചിയും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും വന്നിറങ്ങുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ welcome രണ്ടെണ്ണം രണ്ടെണ്ണം കുടിക്കാൻ എൻ്റെ ഒക്കെ പിടിക്കാൻ ചിക്കൻ പിള്ളേരും കുടിച്ചു.
വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ വായിച്ചു കൊടുത്തു, അല്ലാതെ കുടിക്കത്തൊന്നുമില്ല.
അതാണ് വീഡിയോ എടുക്കാൻ പിന്നെ ഒരു കൈ ഒഴിവില്ലല്ലോ, ഒരു കൈ ഗിഫ്റ്റ് ഉണ്ട്. അങ്ങനെ അപ്പം എന്തായാലും നല്ല രസമുണ്ട് അല്ലേ? അപ്പം എന്തായാലും ഞാനും കുടിക്കട്ടെ.
നല്ല തണ്ണിമത്തൻ, കാരണം തണുപ്പ്
ആ ബോഡിക്ക് തണുപ്പ് ഫീൽ ചെയ്യും
ആകെ വന്ന പെണ്ണ ചെറുക്കനാ.
ഗൈസ്. അങ്ങനെ ഫൈനലി അഞ്ജന വന്നു. അഞ്ജന എത്തിയിരിക്കുന്നു.
ഇനിയിപ്പോൾ ഇവ ഇവരെ കണ്ട് കണ്ട് തന്നെ മടുക്കും. ക്യാമറമാരുടെ മൂഡ് കാണാനായിരിക്കും ഇന്നത്തെയും വിധി. എന്തായാലും ഫോട്ടോ എടുക്കൽ നടക്കട്ടെ. അപ്പോൾ ആർജേനെ പിന്നെ കുട പിടിക്കാൻ വേണ്ടി വിളിച്ചിട്ടുണ്ട്, എന്നെ താലെടുക്കാൻ വേണ്ടി. അപ്പം അതിന് പോവേണ്. അപ്പം ഇവിടെ ക്യാമറക്കാരൊക്കെ എല്ലാവരും കൊണ്ട് തിരക്കാണ്. അപ്പം എന്തായാലും പയ്യൻ്റെ വീട്ടുകാർ ദേ വന്നു ഗൈസ്. പയ്യൻസ് എത്തിയിരിക്കുകയാണ്. പയ്യൻസും അവിടെ നിന്നുള്ള ആൾക്കാരും എത്തി.
അവിടെ നിന്ന് നേരത്തെ പെണ്ണിൻ്റെയാണ് പെണ്ണിൻ്റെയാണ്.
വേറെ പെണ്ണിൻ്റെയാണ്. അപ്പം എന്തായാലും ചെറുക്കൻ്റെ വീട്ടിൽ നിന്നും ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ പോട്ടെ താലെടുക്കാൻ. അപ്പം പയ്യനും എത്തി. നമ്മളാ പയ്യൻ B M W, oh my god, my favourite car.
അപ്പോൾ ഗൈസ് താലം എടുത്തിറങ്ങിയിരിക്കാം. Sruthi താലം പിടിക്കാൻ നിൽക്കുന്നുണ്ട്. Sruthi നിൽപ്പുണ്ട് ബാക്കിൽ, ഞാൻ കാണിച്ചു തരാം. Sruthi Sruthi ശ്രുതിക്ക് സന്തോഷം. അതിനുവേണ്ടിയുള്ള ശ്രമമാണ്. അവിടെ പതിമൂന്നാം തീയതി കയറണം അവർക്ക്. ഇല്ല, അവളുണ്ടാവും. ദിവസം അവിടെ തേങ്ങിയിരുന്നു മിണ്ടിയില്ല എൻ്റെ അടുത്ത്. അങ്ങനെ Sruthi താലമായിട്ട് പോകണം പെണ്ണിനെ വിളിക്കാണ്ട്. എപ്പോഴാണ് പെണ്ണിനെ വിളിക്കുന്നത്? ഫസ്റ്റ് ചെറുക്കൻ വന്ന് നേരത്തെ ഇതേ പെണ്ണിനെ വിളിക്കാണ്ട് പോവാണ്. പെണ്ണിനെ ആനയിച്ചുകൊണ്ടിരുന്ന മറ്റേ ആ പൂവിൻ്റെ ഇത് പിടിക്കാണ്ട് തന്നെ വിളിച്ചാണ്. പക്ഷേ എനിക്ക് കൈക്കൊക്കെ ബലക്കുറവാണ്. പക്ഷേ ഞാൻ അങ്ങനെ പിടിച്ചത് തലയിലൊക്കെ വേണമെങ്കിൽ വലിയ പ്രശ്നമാണെന്ന് വെച്ചാൽ പിന്നെ ഞാൻ പോയില്ല. മെയിനായിട്ടും പെണ്ണിനെ കൊണ്ടുവരുന്ന ആ സാധനം ആ പൂവിൻ്റെ ഇത് എന്നെ പിടിക്കാണ്ട് വിളിച്ചാണ്. പക്ഷേ ഞാൻ പിടിച്ചാൽ ശരിയാവില്ല കേസ്, എനിക്ക് ബലക്കുറവുണ്ട്. എങ്ങാനും ഞാൻ പിടിച്ചത് പെണ്ണിൻ്റെ തലയിൽ വീണ ഒരു അവസ്ഥ വെച്ചേക്ക് വലിയ പ്രശ്നമാവില്ലേ. അതുകൊണ്ട് ഞാൻ ഒഴിഞ്ഞത്. ശ്രുതിനെ താലെടുക്കാൻ വിളിച്ച പോലെ എന്നെ ഇത് പിടിക്കാൻ വിളിച്ചാണ്. ശ്രുതിനെ താലെടുക്കാൻ വിളിച്ച പോലെ എന്നെ ഇത് പിടിക്കാൻ വിളിച്ചാണ് ഈ പൂവിൻ്റെ ഇതിനെന്താ പറയാൻ അറിഞ്ഞൂടാ. പക്ഷേ പക്ഷേ എനിക്ക് പറ്റൂലാത്തതുകൊണ്ട് ഞാൻ പിന്നെ പോയില്ല. പക്ഷേ ഇതിലിങ്ങനെ ആനയിച്ചുകൊണ്ടുള്ള ഞാൻ ആദ്യമായിട്ട് കാണാട്ടാ. ഇതിനു മുമ്പ് ഞാൻ സംഭവം കണ്ടിട്ടില്ല. ഇങ്ങനെ പൂവിൻ്റെ ഇതെന്താ സംഭവം എനിക്ക് അറിയാത്തതുകൊണ്ടാണ്. എന്തായാലും അറിഞ്ഞൊരു കമൻറ്റ് ചെയ്തിട്ടില്ല ഗൈസ്. പൂവ് ഇങ്ങനെ സെറ്റ് എന്താണ് എന്താ പറയുക, ഇങ്ങനെ കെട്ടി ഇതാക്കിയിട്ട് നാല് സൈഡും ഒരു ഇതിൽ പിടിച്ച് ഇങ്ങനെ കൊണ്ടുവരുന്നത് അതെനിക്കറിയാൻ പാടില്ല. ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ചെറുപ്പത്തിലൊക്കെ പണ്ട് പൂവല്ലായിരുന്നു, വേറെന്തോ സാധനമൊക്കെ ആയിരുന്നു. പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ കൊണ്ടുവരുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ശ്രുതിയുടെ താലമൊക്കെ കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരാണ്. ഇനി ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്നാലും ശ്രുതിക്ക് സുഖമായിട്ട് കല്യാണം വൃത്തി കാണാൻ പറ്റും. താലം കൊണ്ടുവരുന്നത് എന്നാലും അവിടെ ഉണ്ടാവുമല്ലോ, അടുത്തുണ്ടാവുമല്ലോ, കാണാൻ പറ്റൂല.
അപ്പോൾ ഫൈനലി ചെക്കനെയും പെണ്ണിനെയും മണ്ഡപത്തിൽ കയറ്റി. ഇനി ആ നിൽക്കുന്ന രണ്ട് ചെക്കൻ്റെ പെങ്ങന്മാരാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ എന്തായാലും വരട്ടെ. എന്തായാലും ക്യാമറമാരുടെ മൂഡ് കാണാനേ പറ്റുള്ളൂ. എന്തായാലും അതിന് മുന്നേ നമ്മൾ ഫോട്ടോ എടുക്കാം. അപ്പോൾ അടുത്ത് അപ്പോൾ അടുത്ത പെണ്ണുങ്ങളുടെ ഫാമിലിയാണ്. പെണ്ണിൻ്റെ ഫാമിലി വന്നു.
അപ്പം പെണ്ണിന്റെ ചെക്കൻ്റെ കൈ പിടിച്ചു കൊടുക്കുകയാണ് അച്ഛൻ. പെണ്ണിൻ്റെ അച്ഛനാണ് കൈ പിടിച്ചു കൊടുക്കണത്. അപ്പം ഇനി താലികെട്ട് അങ്ങനെയുള്ള പരിപാടിയൊക്കെയാണ്. അപ്പം കഴിച്ച് ഇവിടെ നിർത്തിയാണ് കല്യാണം കഴിപ്പിക്കുന്നത്, മീൻസ് താലി കെട്ടുന്നത്. നമ്മളവിടെ ഇരുത്തിയാണ് കെട്ടുന്നത്. അപ്പോൾ കുറേ ഡിഫറെൻ്റ് ഉണ്ട്, എന്തായാലും നോക്കാം. അപ്പം എന്തായാലും ഇങ്ങ ഇവിടെ നിർത്തി താലി കെട്ടിച്ചു കഴിച്ച് നമ്മളവിടെയൊക്കെ ഇരുത്തിയിട്ടാണ് കല്യാണം കഴിപ്പിക്കുന്നത്. അപ്പം എന്തായാലും നോക്കാം ഇതെങ്ങനെയായിരിക്കും. അപ്പം കെട്ടും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇത്രയും നേരം എല്ലാവരും പിന്നാമ്പുറം കാണിച്ചിരിക്കുകയായിരുന്നു. ഇവിടെ എങ്ങനെയാണ് കല്യാണം എന്നുള്ളത് ഫസ്റ്റ് ടൈമാണ്. ഓരോ നാട്ടിലും ഓരോ ഇതല്ലേ. അപ്പം എന്തായാലും കല്യാണം കഴിഞ്ഞിട്ടുണ്ട്. ഇയാളിനി മൈക്ക് പിടിച്ചിട്ട് എന്താണ് പറയണത് നോക്കണമെന്ന്.
നമ്മളെല്ലാവരും ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
അപ്പൊ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിക്കുകയാണ് ഗൈസ്.
ദേവോ മഹേശ്വര ഗുണൈ ശ്രീ ഗുരവേ നമഃ.
അടിപൊളിയാണ്. എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് പ്രാർത്ഥന ചെയ്യിപ്പിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്. എല്ലാം കഴിഞ്ഞ് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഇനി വലം വെക്കുകയാണ്. പെണ്ണും ചെക്കനും വലം വെച്ചിനി മൂന്ന് വലം വന്നു. അഞ്ജനയ്ക്കൊരു സങ്കടം ഫേസിൽ. ഇന്നലെ ഭയങ്കര ഹാപ്പിയാ, ഇന്നലെ ഭയങ്കര ഹാപ്പിയായിരുന്നു, ഇന്നിപ്പം ഭയങ്കര സങ്കടം. നോക്കാം. അപ്പം മൂന്ന് വലം വെച്ച് ഇനി പൂവിട്ട് പ്രാർത്ഥിച്ച് എല്ലാം കഴിയാണ്. അപ്പോൾ വർഷങ്ങൾക്ക് ശേഷം വിളക്ക് കൊടുക്കുന്നത് നമ്മൾ കണ്ടു, തട്ടും വിളക്കും. അപ്പോൾ വിളക്ക് കൊടുക്കുകയാണ്. ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം ഞാൻ കാണുകയാണ്. അപ്പം വിളക്കും തട്ടവും താലവും കൊടുക്കുകയാണ്. അപ്പം തട്ടവും താലവും ഒക്കെ നാത്തൂൻ്റെ കയ്യിൽ കൊടുത്തു. അപ്പോൾ പയ്യന് മാല ഇട്ട് കൊടുത്ത്. അപ്പം എന്തായാലും അവർ ഫൈനലി ഇരുന്നു. അപ്പം എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു തുടങ്ങി. അഞ്ചരയ്ക്ക് ഇവിടെ നിന്ന് ഗിഫ്റ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പം എന്തായാലും പോവാം, നോക്കാം. അവിടെ നിന്ന് ചേർത്ത് പിടിന്നൊക്കെ പറയുന്നുണ്ട്, നോക്കാം എന്താവുമെന്ന്. അപ്പോൾ രണ്ടുപേരും അച്ഛൻ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പം നമ്മളടുത്ത് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി വന്ന് ഗിഫ്റ്റൊക്കെ കയ്യിൽ ഇങ്ങനെ വെച്ചിങ്ങനെ ഫോട്ടോ എടുക്കണം, വ്ളോഗ് എടുക്കണം, എന്തൊക്കെ നടക്കും അറിഞ്ഞൂടാ. ഇങ്ങനെ ഇങ്ങനെ ഇഷ്ടംപോലെ തിരക്ക്. അഞ്ചു ചേച്ചിയുടെ കാര്യമായ പരിപാടിയിലാണ്. എന്തായാലും ഞാൻ ബൊക്കേന്നൊക്കെ പൂവൊക്കെ അടിച്ചു മാറ്റി കേസ്. എന്തായാലും അവിടെ ഫോട്ടോ എടുക്ക്.
ആ, ആ
ചേച്ചി, നിങ്ങൾ ഫാമിലി വരാമോ? അച്ഛനും അമ്മയൊക്കെ ഒന്ന് വിളിച്ചിട്ട് നമുക്ക് എടുത്തിട്ടങ്ങ് വരാമേ.
ഇതൊന്ന് ഓഫ് ആക്കിക്കോട്ടോ.
അപ്പം താഴെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. ഫുഡ് കഴിക്കാം. അടുത്ത പന്തി വിളമ്പി പോയിട്ടിരിക്കാം എവിടെയെങ്കിലുമൊക്കെ. ആ ഇവിടെ തന്നെയാണ് സാധാരണ മുകളിൽ ഇരിക്കല. അപ്പോൾ അപ്പം നമുക്ക് സദ്യക്ക്
ആ ഇന്ന് പപ്പടമൊക്കെ വെക്കാലോ.
ഇവിടെ ബോട്ടിലാണ് കേട്ടോ വെള്ളം. അപ്പോൾ ഇവരും കഴിക്കാൻ വേണ്ടി ഇരുന്ന് ഇവിടെ കഴിക്കട്ടെ. അപ്പോൾ സദ്യ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. നീ കഴിച്ചിട്ട് പറയാം.
അപ്പൊ നമ്മുടെ സദ്യക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഗൈസ് നമ്മൾ പോവേണ്. ചേച്ചീൻ്റെ അടുത്തും ചേട്ടൻ്റെ അടുത്തൊക്കെ ബൈ ബൈ പറഞ്ഞു. അതാണ് അഞ്ജനയുടെ അച്ഛനാണത്. അവളെ തകർത്തപ്പോഴും ഫോട്ടോ എടുത്തോണ്ടിപ്പാണ്. നമ്മളെന്തായാലും ഫുഡൊക്കെ കഴിച്ച് പോവേണ്. എന്തായാലും നമുക്ക് ഇറങ്ങാം. അവ അവൻ്റെ പേരെന്തായിരുന്നു? സൽമാൻ നമ്മളെ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ട്, അതാണ് സൽമാൻ കൊണ്ടുവന്ന് ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ പുതിയ ഫ്രണ്ട് സബ്സ്ക്രൈബറായി.
അപ്പം പോവാം.
അപ്പൊ ഗൈസ്, ഇവരൊക്കെ നമ്മുടെ സബ്സ്ക്രൈബറാണ്. അതുൽ രാജ്, അതുൽ രാജും രാജേഷേട്ടനും മോനും നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. നമ്മളെ കണ്ടപ്പോഴേക്കും ഇങ്ങോട്ടൊന്ന് സംസാരിച്ചു. എന്തായാലും thank you so much. നമ്മൾ സെൽഫിയൊക്കെ എടുത്തു, ഫോട്ടോ ഒക്കെ എടുത്തു. ഒരുപാട് സന്തോഷം, നമുക്ക് ഒരുപാട് സന്തോഷം ഗൈസ് ഇങ്ങനെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ. നമ്മളങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞ് റൂമിൽ വന്ന് കുറച്ച് നേരം കൊണ്ട് റെസ്റ്റ് എടുത്തിട്ട് തിരിച്ച് ഒരുങ്ങിയിട്ട് തിരിച്ച് നമ്മൾ വീട്ടിൽ പോകേണ്ടി നിൽക്കണം ഗൈസ്. മെയിനായിട്ടും ഈ റൂം എടുത്തത് വലിയ ഹെൽപ്ഫുള്ളായി. കാരണം കല്യാണമായിട്ട് വന്നാലും കുറച്ച് നേരം നിന്ന് റെസ്റ്റ് ചെയ്യാനും പിന്നെ സാധനങ്ങളൊക്കെ മാറി ഡ്രസ്സൊക്കെ മാറി പോകാനും, അല്ലെങ്കിൽ ആ സാരി ഉടുത്ത് മുണ്ടൊക്കെ ഉടുത്ത് ഞാൻ യാത്ര എടുക്കും. സത്യം പറഞ്ഞാൽ ഏറ്റവും ബുദ്ധിമുട്ടുള്ള പരിപാടി എനിക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് മുണ്ടും ശ്രുതിക്കാരും സാരി എടുത്തുള്ള യാത്രകൾ അല്ല നിഷു, അതേപോലെ ഹെൽപ്ഫുള്ളായിട്ട് സംഭവം മാറ്റി ഡ്രസ്സാണ്. സത്യത്തിൽ എനിക്ക് പാൻ്റ് ഇടാൻ താല്പര്യമൊന്നുമില്ല. ഞാൻ പാൻറ് ഇട്ടേക്കണത് Sruthi പറഞ്ഞിട്ടാണ് ഈ പാൻറ് ഇട്ടേക്കണത്. എനിക്ക് നിക്കർ ഇരിപ്പുണ്ട്, ഞാൻ ഇന്നലെയൊക്കെ വൈകിട്ട് ഇട്ടിരുന്ന നിക്കറുണ്ട്, അതിട്ടിട്ട് പോയായിരുന്നു. പക്ഷെ തേങ്ങ സമ്മതിക്കില്ല കേസ്. മിക്കവാറും തേങ്ങ ഡിവോഴ്സ് ചെയ്യും. ഒരു ഫ്രീഡം ഇല്ല കേസ്. എനിക്ക് നല്ല ഡ്രസ്സ് ഇടാനുള്ള സൗകര്യം സെറ്റപ്പും തരുന്നില്ല, എന്നെ അലോഡ് ചെയ്യുന്നില്ല. എന്ത് ഡ്രസ്സാണ് എനിക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് യാത്ര ചെയ്യാനൊക്കെ ആയിട്ട്. സംഭവം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ ഷോർട്സും ബനിയനൊക്കെ ഇട്ട് യാത്ര നല്ലത്. എന്നിട്ട് ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ട് നമുക്ക് പിന്നെ പോണ സ്ഥലത്ത് പോണ സമയത്ത് നമുക്ക് ഡ്രസ്സ് മാറിയാൽ പോരെ. എന്ന് വെച്ചാൽ നമ്മൾ കല്യാണത്തിന് വേണ്ടി ഇതുപോലെ ഡ്രസ്സ് മാറിയിട്ടാണ് പോയത്, അതുപോലെ മാറിയിട്ട് പോയാൽ മതി. ഇത് പറയുമ്പോൾ തേങ്ങ ഇഷ്ടപ്പെടില്ല.
ഇപ്പോൾ ഇവിടെ നിന്ന് തിരുവനന്തപുരം വരെ ഞാൻ ഈ പാൻറ് ഇട്ടിട്ട് പോകണം. പിന്നെ ഇതിന് വലിയ കുഴപ്പമില്ല. ഈ പാൻറ് നല്ല പാൻറ്, അതിൽ വാങ്ങിച്ചത് പാൻറ് നല്ല പാൻറ്റാണ്. അവിടെ ഞാൻ തേങ്ങ സഹിക്കുന്നത്. ജീൻസ് പാൻറ്റൊക്കെ ടൈറ്റായിട്ട് ഇറുകിയിരിക്കാനേ ഭയങ്കര ബുദ്ധിമുട്ടാണ് യാത്ര ചെയ്യാനായിട്ട്. എന്തായാലും നമുക്ക് ഇപ്പോൾ പോവാം. ഇത് ജീൻസ് പാൻറ്റല്ല, ഇത് നോർമലായിട്ടുള്ളൊരു കോട്ടൺ പാൻറ്റാണ്.
നല്ല കലക്കം വെയിലാണ്. നമ്മളപ്പം ആ ബസ്സുകൾ കാണുന്നിടത്ത് പോയി നിൽക്കണം. അവിടെ നിന്നാണ് ബസ്. അപ്പം അങ്ങോട്ട് പോകാം. ഇന്നലെ ആർജയ്ക്ക് ഇവിടെ വന്നിട്ടാണ് ഞാൻ ഒരു ഷർട്ട് വാങ്ങിച്ചത്. രാത്രിയിൽ പത്ത് മണി ആവാറായി. കട അടയ്ക്കാൻ നേരത്താണ് വാങ്ങിച്ചത്. എന്തായാലും ഇവിടെ നിന്ന് പെട്ടെന്ന് പോകാം ഗൈസ്. ഇവിടെ നിന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് ബസ് കയറിയിട്ട് നേരെ പോവാം. എന്തായാലും നമ്മളെ tourist bus K S R T സിൻ്റെ government of Kerala അടിപൊളിയായിട്ടുണ്ട്. അപ്പം എന്തായാലും നമ്മൾ പോട്ടെ. അങ്ങനെ ഫൈനലി ബസ് കയറി ആദ്യം അങ്ങ് ആ സീറ്റിലിരിക്കുകയാണ്. എന്തായാലും മണി ഇപ്പം നാലാണ്, ഇനി നാലരയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം എന്തായാലും ഇവിടുന്ന് പോയാൽ ഗൈസ്.
നമ്മൾ ഗൈസ് പുനലൂരെത്തി. ഇനി ഇവിടെ നിന്നൊരു പത്ത് നാൽപ്പത് കിലോമീറ്റർ കൂടെ ഉണ്ട്. നാൽപ്പതല്ല, ആ നാൽപ്പത് കിലോമീറ്റർ കൂടെ ഉണ്ട് തിരുവനന്തപുരത്ത് എത്താനായിട്ട്. പെട്ടെന്ന് വീടെടുക്കാനാണെങ്കിൽ പുതിയ ബസ് ഉണ്ട് ഗൈസ്. ഞാനത് നേരിട്ട് കാണുന്നത് K S R T C ഇപ്പോഴാണ് കാണുന്നത്. ഫോട്ടോ ഉണ്ടായിരുന്നു, നേരിട്ട് ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് പുതിയ bus.
Link bus,
pink ബസ്സല്ല, പച്ച bus.
link link L I N K.
ആ ആ എന്തോ ബസ്. ഈ ബസ് എല്ലായിടത്തും വന്നാൽ അടിപൊളിയായിരിക്കും അല്ലേ? പിന്നെ സർക്കാരിന് തന്നെ എന്ത് കളറിന് ബസ് ഇറക്കുകയും ചെയ്യാം. പാവപ്പെട്ടവന്മാർ വല്ല ടൂറിസ്റ്റ് ബസ്സും കളർഫുള്ളായിട്ട് ഇറക്കിയ പ്രശ്നമാണ്. ഇതാണ് നമ്മുടെ നാടിൻ്റെ പ്രത്യേകത. എന്ത് രസമുണ്ട് ഇത് കാണുമ്പോൾ, കോമഡി വരുന്നത് ഓരോ നിയമങ്ങളെ.
അപ്പം ഫൈനലി ഗൈസ് നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി.
നിൽക്കുകയാണ്. ഇത്രയ്ക്ക് ഇത്ര നമ്മുടെ ട്രാവലോഗുള്ളൂ. ഇനി അടുത്ത വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണുന്നത്. Bye from Rj. എല്ലാ.